അസലാമലൈക്കും വറഹമുല്ല വർക്കാത്തു നമ്മൾ എക്കോ തിങ്ങൾക്ക് ഒരു ദിവസം മൂന്ന് വയസ്സാണ് ടാർഗറ്റ് അത് ഏഴ് മിനിറ്റിൽ ഒരു മൂന്ന് വോയിസ് അപ്പോൾ മൂവായി ഇരുപത്തൊന്ന് ഒരാഴ്ച കൊണ്ട് മൂപ്പര് ഇരുപത്തൊന്ന് വയസ്സ് മുപ്പര് പബ്ലിസിറ്റി ഇരിക്കും എവിടെ പബ്ലിസിറ്റി ആണെന്ന് അറിയാം ഒമ്പത് മുന്നോട്ട് തന്നെ ഗ്രൂപ്പിൽ അതിൽ കുറേ മാഫി കൂഫികളൊക്കെ ഉണ്ടല്ലോ ഓലെ ലൈക്കും ഓലെ കമന്റും അതുപോലെ തന്നെ ഓലെ പിന്നെ സ്മൈൽ ചി ചിരിക്കുന്ന സ്മൈലും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് വിടണത് സാധുനത് മനസ്സിലാണില്ല എന്നാൽ പൊതുജനങ്ങളുടെ പൊതുജനങ്ങളിടയിൽ അന്തള്ള ആൾക്കാരുടെ ഇടയിൽ പിന്നെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ മുപ്പര് പറ്റ മാനം കെട്ടുകൊണ്ടിരിക്കുകയാണ് കാരണം എന്തുകൊണ്ട് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല ഇപ്പം മൂപ്പര് പിന്നെ ഇന്ന് വിട്ട ക്ലിപ്പ് ഇന്ന് വിട്ട ക്ലിപ്പിൽ മൂപ്പര് എന്താണ് നൂറാം വാർഷിക സമ്മേളനം വിജയിക്കൂല അത് നിങ്ങൾ പത്ത് മാലിന്മങ്ങളെ മൊത്താലിമൃങ്ങളെ കൊണ്ടുപോയിട്ടേ വിജയിപ്പിക്കാൻ സാധിക്കുള്ളു പക്ഷെ എന്നാലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയാണ് ഏതാ ഇയാള് ഏതാ ഇയാള് സമസ്ത കേരള ജമീത്തുള്ള പിന്നെ വലിയൊരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഉള്ള നമ്മുടെ കൊച്ചു കേരളത്തിലാണ് പിന്നെ കേരളത്തിൻ്റെ പുറപ്പുറത്ത് പ്രവർത്തനങ്ങൾ വേറണ്ട് ഏതെല്ലാം സമ്മേളനങ്ങൾ ശാഖാ തലങ്ങളില് അതുപോലെ തന്നെ മേഖലാ തലങ്ങളില് ജില്ലാ തലങ്ങളില് ഒക്കെ സമ്മേളനങ്ങൾ പലതും നടന്നില്ലേ അതൊക്കെ പിന്നെ പത്ത് മൂലമാരെ കൊണ്ടുപോയിട്ടാണ് വിജയിപ്പിച്ചത് മൂപ്പര് വിചാരിച്ചെന്താ പറയുക ഇടവണ്ണപ്പാറയിൽ ഇബല് സംഘടിപ്പിക്കണ്ടല്ലോ ഇടയ്ക്കിടക്ക് ഓരോ പരിപാടി അപ്പോൾ അവിടെ ആ കോളേജിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകും ആരെ ആരെ പിന്നെ വശീകരിച്ചിട്ട് നമ്മളാ റഹ്മാ വൈസിൻ്റെ ഉണ്ടല്ലോ ഷെയ്ഖുന ഷംസുറഹമ്മയും കണ്ണീത് ഉസ്താദും സമസ്തിയിൽ പിന്നെ സമസ്തിയിലായിരിക്കുന്ന സമയത്ത് മറകണ്ഠം ചാടി പോയതാണല്ലോ ആര് റഹ്മാൻ എല്ലാവർക്കും അറിയാം ചൈത്രം പഠിക്കുന്നവർക്ക് അറിയാം ആ റഹ്മാനാണ് ഇപ്പോഴും എന്തു സമസ്തക്കെതിരെ സമസ്തക്കെതിരെ ഇന്ന് തിരിയുന്ന ലിസ്റ്റിൽ ഉള്ള സകലാളുകളും ശ്രദ്ധിക്കേണ്ട വാക്കിട്ടോ സമസ്തക്കെതിരിൽ ഇന്ന് തിരിയുന്ന നേതാക്കന്മാരാണ് എന്ന് പറയപ്പെടുന്ന ആളുകളും അതില് രണ്ടോ മൂന്നോ ആൾക്കാർ ഒഴിച്ചാൽ ബാക്കി മുഴുവനും മറകണ്ഠം ചാടിയ ആൾക്കാരാണ് പേരെടുത്ത് ഞാൻ പറയണില്ല പേരെടുത്ത് പറഞ്ഞ് ഞാൻ അപമാനിക്കുന്നില്ല ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഒന്ന് ലിസ്റ്റ് ഉണ്ടാക്കിയാൽ മതി ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഓലൊക്കെ താരീഖ് ഒന്ന് പഠിച്ചു നോക്കി ഓലക്കെ താരീഖ് പഠിക്കുമ്പോൾ മനസ്സിലാവും കണ്ണിയത്വം സംശയമെ ജനറൽ സെക്രട്ടറിയും കണ്ണിത് പുസ്തക പ്രസിഡന്റുള്ള സമയത്ത് മറുകണ്ഠം ചാടിയിട്ട് മറുകണ്ഠത്തിൽ പ്രവർത്തിച്ച് ഇവർക്കെതിരെ പ്രവർത്തിച്ച് ഇവർക്കെതിരെ പിന്നെ ലേഖനങ്ങൾ എഴുതി ഇവർക്കെതിരെ പിന്നെ ശബ്ദിച്ചു താരിക്കുന്ന പല ആൾക്കാരും ആണ് ഇപ്പോഴും മറുഭാഗത്തുള്ളത് അതിൽ രണ്ടു ആൾക്കാരെ ഞാൻ മാറ്റി നിർത്തുകയാണ് ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും പിന്നെ മറുകണ്ഠം ചാടിയ ആൾക്കാരാണ് ഏഹ് എന്നിട്ട് പിന്നീട് എന്ത് എന്തുണ ഇങ്ങോട്ട് തിരിച്ചു വന്നതാണ് ഏത് ഓലൊക്കെ ഓഫാത്തിന് ശേഷം ഓലൊക്കെ ഓഫാത്തിന് ശേഷം പല പിന്നെ പിന്നെ സാഹചര്യങ്ങളും സാമ്പത്തിക ലാഭങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങളും കോലാഹാരങ്ങളൊക്കെ ഉണ്ടായ സന്ദർഭത്തിൽ എന്തുതാണ് പിന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ് ഏഹ് അതുകൊണ്ട് തന്നെ ആ പിടിച്ചു നിൽക്കലിന് പിന്നെ രക്ഷപ്പെടില്ല എന്ന് കണ്ടപ്പോൾ തന്നെയാണ് ഓലപ്പളും പിന്നെ എന്താ പറയുക മറുഭാഗത്ത് നിന്നുകൊണ്ട് നിൽക്കണത് അപ്പം അതുപോട്ടെ ഞാൻ ആ വിഷയത്തിലേക്ക് പിന്നെ വരാം ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താ വെച്ചാൽ വോയിസ് വയസ്സുള്ളത് എന്താണ് മുപ്പത് വയസ്സുള്ളത് സമ്മേളനം വിജയിക്കണമെങ്കിൽ ഐക്യപ്പെടണം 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 ആരുമായിട്ട് ഐക്യപ്പെടണം ആരുമായിട്ട് അയക്കടണം സി ഐ സി കാരായിട്ട് ഐക്യപ്പെടണമെന്നാണോ തങ്ങളെ സി ഐ സിയുമായിട്ട് ഐക്യപ്പെടണമെന്നാണോ എക്കോ തങ്ങളെ നിങ്ങൾ വിചാ വിചാരിച്ചത് എങ്കിൽ സി ഐ സിയുമായിട്ട് ഐക്യപ്പെട്ടു പോകാൻ നമ്മൾ തയ്യാറാണ് സി ഐ സിയുമായിട്ട് ഐക്യപ്പെട്ടു പോകാൻ നമ്മൾ തയ്യാറാണ് എന്നുള്ളത് ഒമ്പത് നിയമാവലികളും സംസ്ഥകളെ ജമിയത്തോടെ മുഷാബർ എഴുതി കൊടുത്തില്ലേനോ ആർക്ക് എഴുതി കൊടുത്തത് കേരള ചരിത്രത്തില് കേരളത്തിന്റെ ചരിത്രത്തിൽ ഞങ്ങളൊക്കെ ആദരവിലും ബഹുമാനത്തോടും കൂടി കാണുന്ന ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ വലിയ നേതാവ് ആ നേതാവിനെ കവിച്ചേക്കാൻ പറ്റുന്ന മറ്റൊരു നേതാവില്ല ആരാണ് പാരമ്പര്യമുള്ള പാരമ്പര്യത്തിലും അതുപോലെ തന്നെ മസലാഹ്ത്വ ചർച്ചകളിലും അതുപോലെ തന്നെ ഏത് വിഷയത്തിനും ഇടപെട്ട് കഴിഞ്ഞാലും ഒരു പ്രശ്നം പരിഹരിച്ച് പ്രശ്ന പ്രശ്നപരിഹാരത്തിന് വേണ്ടി മുമ്പന്തിൽ നിന്ന് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ മക്കളെ മുൻനിർത്തിയിട്ട് ആ പ്രശ്നപരിഹാരം പിന്നെ ഉണ്ടാക്കിയതിനു ശേഷം ഫാത്തിയ വിളിച്ച് ദ്വാ ചെയ്ത് പരസ്പരം കെട്ടിപ്പിടിച്ചു പോകുന്ന നൂറുകണക്കിന് അനുഭവത്തിന്റെ ദൃസാക്ഷിയായിട്ടുള്ള കരുത്തുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് അല്ലെ കുഞ്ഞാൽകുട്ടി സാഹിബിനെ ഏൽപ്പിച്ചു അതുപോലെ തന്നെ സാദിഖലി ഷിഹാബി തങ്ങൾ ആ യോഗത്തിലുണ്ടായിരുന്നു ആബിദ് ഹുസൈൻ തങ്ങൾ ഉണ്ടായിരുന്നു ഇനി ഇതിലപ്പുറം ആരാ വേണ്ടത് ദിലപ്പുറം ആരാ വേണ്ടത് സമസ്തകരുടെ ജമീത്തുള്ളവരുമായിട്ട് നേതാക്കന്മാരായിട്ട് എം ടി ഉസ്താദ് ഉണ്ടായിരുന്നു ഷെയഹുൻ ജിഫിരി തങ്ങൾ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഷെയഹുൻ ആലിക്കുട്ടി ഉസ്താദ് ഉണ്ടായിരുന്നു ഈ ആളുകൾ എടുത്ത തീരുമാനം ഒമ്പത് തീരുമാനം പരിഹരിപ്പിക്കാൻ വേണ്ടി പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്നും മസലായത്ത് ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ കൊണ്ടോട്ടീന്ന് എന്നിട്ട് എന്തായത് അതിനുള്ള മറുപടി ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല പൊതുസമൂഹത്തോട് പറയണ്ടേ ഈ നേതാക്കന്മാരി കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ പിന്നെ ആബിദ് ഹുസൈൻ തങ്ങളും അതുപോലെ തന്നെ സാദിഖളി തങ്ങളും പറയണ്ടേ ഞങ്ങൾ സി ഐ സിയുമായി ബന്ധപ്പെട്ടു സംസ്ഥാനകളിലെ ജമിയ തുടമയുടെ ഒമ്പത് തീരുമാനങ്ങൾ ആ തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കടംപിടുത്തുള്ള തീരുമാനമല്ല അതിന്റെ ആകെ മൊത്തം ഒമ്പത് തീരുമാനങ്ങൾ ഉണ്ടെങ്കിലും അതിന്റെ ആകെ മൊത്തം തീരുമാനം എന്താണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിലബസുമായിട്ട് സമസ്ത കേരള തുടമക്ക് ബന്ധം ഉണ്ടാവണം കാരണം എന്തുകൊണ്ട് അവിടെ അഖില സമ ജമല്ലെ പഠിപ്പിക്കുകയും നമുക്കറിയണം അതുപോലെ തന്നെ സ്ഥാപനത്തിനുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിന്റെ സാമ്പത്തിക അതുപോലെ തന്നെ ഏത് നിലയ്ക്കുള്ളതായിരിക്കുന്ന ഇടപാടുകളാണെങ്കിലും അത് സംസ്തകളിലെ ജമിയ തുടമയ്ക്കായിട്ട് ബന്ധം ഉണ്ടാവണം കാരണം എന്തുകൊണ്ട് അതിനൊരു ബിനാമി ഏർപ്പാടോ അല്ലെങ്കിൽ അതിന്റെ ആധാരം പണയപ്പെടുത്തലുകളോ അല്ലെങ്കിൽ മറ്റുള്ളതായിരിക്കുന്ന തോന്നി വാസനോട് അവിടെ ഉണ്ടാകാൻ പാടില്ല അപ്പൊ അതുകൊണ്ട് സമസ്തകളുടെ ജമീയത്തോടെ മുഷാവറയുമായിട്ട് മുഷാവറ മുഷാവറിലെ വ്യക്തികൾക്ക് തീരെഴുതി കൊടുക്കണം എന്നല്ലല്ലോ പറഞ്ഞത് മുഷാവറയുമായിട്ട് സമസ് ആ പിന്നെ സി ഐ സിയുമായിട്ട് നടക്കുന്ന മത മതൌദ്യോഗിക വിദ്യാഭ്യാസത്തിന്റെ സകലമാന റൂൾസിലും സമസ്തക്കൊരു പങ്കുണ്ടാവണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വീതം സമസ്തക്ക് തരണം എന്നാണോ അല്ല മറിച്ച് പറഞ്ഞെന്താണ് അവിടെ യഥാർത്ഥമായ അഖില സുന്ന ജമായല്ലേ പഠിപ്പിക്കുന്നത് നമ്മളെ കുട്ടികളെ യഥാർത്ഥമായ സുന്ന ജമായത്ത് യഥാർത്ഥമായ ദീൻ ദീന്തല്ലേ പഠിപ്പിക്കുന്നത് അതല്ലാണ്ട് അവിടെ ബിദി കക്ഷികളും മറ്റും കേറിയിട്ട് അതിനെ പിന്നെ അതിനെ എന്താ പറയുക അലങ്കോലപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമം ആ നിയമം അനുസരിപ്പിക്കാം നമ്മളത് അനുസരിപ്പിക്കും അവരെ കൊണ്ട് അനുസരിപ്പിച്ചിട്ടില്ലെങ്കിൽ സാധിക്കരുത് ഞങ്ങൾ പ്രസിഡന്റ് രാജിവെക്കും എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞത് ആരാ കുഞ്ഞാലിക്കുട്ടി സാഹിബല്ലേ എല്ലാം നിഷേധിക്കാൻ കഴിയോ നിഷേധിക്കാൻ കഴിയൂല എന്നിട്ട് ആ കുഞ്ഞാലിക്കുട്ടി സാഹിബും ആബിദ് ഹുസൈൻ തങ്ങളും അതുപോലെ തന്നെ സാദിഖറി തങ്ങളും ഈ പറഞ്ഞ സി ഐ സിയുടെ ഹക്കീം ഫൈസിയുടെ നേതൃത്വത്തോട് പോയി പറഞ്ഞപ്പോൾ അവർ എന്ത് പ്രതികരിച്ചു ആ പ്രതികരണം കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് ഇതുവരെ പൊതുസമൂഹത്തോട് ഞങ്ങൾ തുറന്ന് പറഞ്ഞിട്ടില്ല എന്നിട്ട് പത്രക്കാരോട് പറഞ്ഞു പതിനഞ്ചു ദിവസം കൊണ്ട് നമ്മൾ ആ പ്രശ്നം പരിഹരിക്കും എന്ന് പറഞ്ഞു ആ പതിനഞ്ചു ദിവസം ജനങ്ങൾ കാത്തിരുന്നു പ്രശ്ന പ്രശ്നപരിഹാരം ഉണ്ടായില്ല അതും ആരാ പറയണത് കൊടപ്പനക്കൽ തറവാട്ടിലെ കാരണവരായ സാധിക്കാറു ശാപിതങ്ങളാണ് പറഞ്ഞത് പതിനഞ്ച് ദിവസം കൊണ്ട് പ്രശ്നം പരിഹരിക്കുന്നു അല്ലേ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ദിവസങ്ങളോളം കാത്തുനിന്ന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായില്ല എന്തുകൊണ്ടാണ് അത് പരിഹരിക്കാതെ പോയത് എന്നുള്ള ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് പക്ഷേ പൊതുസമൂഹത്തോട് ഇതുവരെ പറഞ്ഞിട്ടില്ല മൗനം പാലിച്ചുകയാണ് ഇതിനാരാ കുറ്റക്കാര് സംസ്ഥകളിലെ ജമീയത്തോടും അതിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ അതിന്റെ അണികളാണ് കുറ്റക്കാർ എന്നിട്ട് ഇങ്ങനെ പറയാം ഐക്യപ്പെടണം ഐക്യപ്പെടണം പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാകും പ്രശ്നം പരിഹരിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ പ്രശ്നം ആരാണ് പരിഹരിക്കേണ്ടത് പ്രശ്നം പരിഹരിക്കേണ്ട പിന്നെ ആളുകളിലേക്ക് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചുകൊടുത്തിട്ട് ഓലൻ്റെ എല്ലാം ഒരു മസലഹത്ത് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഓല കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആരാണ് ഇവിടെ പ്രശ്നക്കാര് ആരവിടെ പ്രശ്നക്കാര് അപ്പോൾ ഏറ്റെടുത്ത കാര്യം അത് മറുകക്ഷികളോട് കക്ഷികളോട് പറഞ്ഞിട്ട് അത് പരിഹരിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ആണ് ഇന്നും ഇവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അത് അവർ പരിഹരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ തീരുമാനങ്ങൾ കാണേണ്ടത് ആരാണ് തീരുമാനങ്ങൾ കാണേണ്ടത് അതിന്റെ മുൻപന്തിയിൽ നിന്നിട്ട് ഇത് പരിഹരിക്കുമെന്ന് പറഞ്ഞ ആൾക്കാരാണ് തീരുമാനം കാണുന്നത് പക്ഷേ ഓല് പിന്നെ ഓല കൂടെ കൂടിയിട്ട് എന്ത് ചെയ്യുകയാണ് ഓല കൂടെ കൂടിയിട്ട് പിന്നെ സമസ്തനും അതുപോലെ തന്നെ അതിന്റെ ആലിമ്യങ്ങളെയും പിന്നെ ആക്ഷേപിക്കുകയും അതിന് അവർ അവരെ പ്രലോഭിപ്പിക്കുന്ന പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയാൽ പിന്നെ ഇതിൽ എന്ത് കഥ ഇതിലെന്ത് കഥ ഇന്നലിപ്പോ ഏറ്റവും അവസാനം പത്ത് ദിവസം മുമ്പ് പിന്നെ ഭൂണ്ടും പിന്നെ പിന്നെ ജിഫലിതങ്ങളും അതുപോലെ തന്നെ സാദിക്കളിതങ്ങളും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുടി സാഹിബും ഒരുമിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ സമയം രൂപീകരിക്കുന്നു എനിക്ക് മനസ്സിലാകുന്നില്ലേ അത് എന്താണ് സംഭവം എന്ന് ഈ പുതിയ സമിതി എന്ന് പറഞ്ഞ ആരാണ് പുതിയ സമിതി എന്ന് പറഞ്ഞ ആരാണ് ഇവിടെ ഒരു നിയമം പറഞ്ഞിട്ട് ആ നിയമം അനുസരിക്കേണ്ട കഴിഞ്ഞ കാലങ്ങളിൽ അനുസരിച്ച് പരിചയമുള്ള ഒരു തറവാടാണ് പാണക്കാട്ടെ തറവാട് ആ പാണക്കാട്ടുടെ തറവാടിലെ കാരണവരാണ് സാദിക്കളിതങ്ങൾ അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രഗത്ഭനായ ഒരു നേതാവാണ് പ്രശസ്തനായ ഒരു നേതാവാണ് ജനങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന നേതാവാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്കൊക്കെ ഓർമ്മ വെച്ചത് മുതൽ എൺപത്തി ഒമ്പതിനു ശേഷമൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഇടപെട്ടിട്ട് എല്ലാ കാര്യങ്ങളും ഫതഹാക്കി പരിചയമുള്ള ഒരു നേതാവാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബിനും പരിഹരിക്കാത്ത ഒരു പ്രശ്നം ഇനി മൂന്നാമത്തെ ഒരു ടീമിനെ പുതിയ ടീം എന്ന് പറഞ്ഞാൽ ആരും എനിക്ക് മനസ്സിലാണില്ല അപ്പൊ ഇതൊക്കെ എന്താണ് ഇതിന് ഇതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാണില്ല ഇതൊക്കെ എവിടെക്കാണ് നീട്ടിക്കൊണ്ടോണത് പ്രശ്നം പരിഹരിക്കും ഇടക്കിടക്ക് പത്രക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ പല പ്രശ്നം പരിഹരിക്കും അതിന് പുതിയ സമിതിയെ തീരുമാനിക്കും പിന്നെ രണ്ടു മാസത്തിന് യാതൊരു ഉണ്ടാട്ടില്ല വീണ്ടും രണ്ട് മാസം കഴിഞ്ഞാൽ വീണ്ടും ഒരുമിച്ചുകൊണ്ടിട്ട് വരാം എന്താ പ്രശ്നം പരിഹരിക്കാൻ പോവാണ് പ്രശ്നം പരിഹരിക്കാൻ പോവാണ് ഇത് എവിടെക്കാണ് ഈ നീട്ടിക്കൊണ്ടത് എന്ത് അതിന്റെ ഉള്ളിലെ താല്പര്യം ഇതിന്റെ അജണ്ട അല്ലെങ്കിൽ എന്താണ് ഈ ചതി ഒന്നും മനസ്സിലാണില്ല പക്ഷേ എന്ത് എന്തെന്നായാലും സമസ്തകളിലെ ജമീയത്തുള്ള ചതിക്കാനും കേരള ജമീയത്തുള്ള പിന്നെ വഞ്ചിക്കാനും അതിൻ്റെ പിന്നെ പിന്നെ ജനസമൂഹത്തിൻ്റെ ഇടയിൽ താറടിക്കാനും വേണ്ടിട്ട് ബിതൈകളെ ഉപയോഗിച്ച് വഹാബികളെ ഉപയോഗിച്ച് സമസ്ത കേരള സമസ്തകളുടെ ജമീത്തുള്ള നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ ആ നൂറ് കെടുത്താൻ വേണ്ടി കൊണ്ട് തന്നെയാണ് ബിതൈകളെ കൂട്ടുപിടിച്ചിട്ട് നിങ്ങളുടെ ഈ പോക്കെങ്കിൽ അത് സമയത്ത് നമുക്ക് ഒരു കേടും പറ്റൂല അതിൽ യാതൊരു സംശയവും ഇല്ല അതിന്റെ സമ്മേളനം വളരെ വിജയകരമായിരിക്കും അതിന് സ്ഥാപനങ്ങളൊന്നും കുട്ടികളെ കയറ്റി കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല ഇന്ത്യ നാട്ടിൽ ഇന്ന് പിന്നെ നൂറാം വാര്ഷിക മഹാസമ്മേളനം പ്രഖ്യാപിച്ച് ഏഹ് കഴിഞ്ഞ് ഏതാണ്ട് മാസങ്ങൾ കഴിയുമ്പോൾ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നൂറാം വാർഷിക സമ്മേളനത്തിന് പോകാനായിരിക്കുന്ന ബസ് ബുക്ക് ചെയ്തു ഞങ്ങളുടെ നാട്ടിലെ സ്ഥാപനങ്ങളൊന്നുമില്ല കുട്ടികളെ കയറ്റി കൊണ്ടുപോകാൻ മറിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരായ സമസ്തയുടെ മുഹിബ്യങ്ങളായിരിക്കുന്ന ആളുകൾ തന്നെ ആ ബസ്സിൽ അൻപതോളം ആളുകൾ യാത്ര ചെയ്യും മനസ്സിലായിട്ടുണ്ടോ ഇങ്ങനെയാണ് ഓരോ പ്രദേശത്തും ഇങ്ങനെ ഓരോ പ്രദേശത്തും എടവണ്ണപ്പാറയിൽ സമ്മേളനം സംഘടിപ്പിക്കുമ്പോ പിന്നെ സംസ്ഥാന കേരള ജമിയുടെ നേതാക്കന്മാരെയും അതുപോലെ തന്നെ ആ സദസിനെയും പരാജയപ്പെടുത്താൻ വേണ്ടിയും ഓൽക്കെതിരെ പ്രസംഗിക്കാൻ വേണ്ടിട്ടും ഓൽക്കെതിരെ തകിബീർ എല്ലാം വേണ്ടിട്ടും എടവണ്ണപ്പാറ കോളേജിൽ നിന്ന് പിന്നെ എന്താ പറയാ റഹ്മാൻ ഫൈസിന്റെ പിന്നെ എന്താ പറയാ പിന്നെ നേതൃത്വത്തിൽ കുറച്ച് കുട്ടികളിറക്കിട്ട് മുൻസീറ്റിൽ ഇരുത്തിയിട്ട് ഓലകൊണ്ട് ഒന്നും കാര്യങ്ങൾ സംസ്ഥയിലെ ജമീത്തുടനീല പ്രവർത്തനം നടത്തൂല അത്തരത്തിലുള്ള ചണ്ടിത്തരം ചെയ്യേണ്ട ആവശ്യം ആർക്കില്ല സംസ്ഥയുടെ പ്രവർത്തകർക്കില്ല സമസ്തയുടെ പ്രവർത്തകർക്ക് ഓരോ മേഖലയിലും ഓരോ ശാഖകളിലും കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല പ്രവർത്തകരുണ്ട് അത് സാധാരണക്കാരുണ്ട് മാലിന്മങ്ങളുണ്ട് മുദരസീങ്ങൾ ഉണ്ട് അതുപോലെ തന്നെ ഉണ്ട് പ്രവാസികളുണ്ട് എല്ലാവരും ഉണ്ട് ഒറ്റക്കെട്ടായിക്കൊണ്ട് ഞങ്ങൾ ആ പരിപാടി വിജയിപ്പിക്കും ബാംഗ്ലൂർ സമ്മേളനം എന്താ വിജയിക്കാൻ കാരണം ബാംഗ്ലൂർ സമ്മേളനത്തിൽ നിങ്ങൾ ആരും സപ്പോർട്ട് ഉണ്ടായിരുന്നോ ഉണ്ടായിട്ടില്ലല്ലോ നിങ്ങൾ ഈ സി ഐ സി വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ എന്ത് ചെയ്തു പിന്നെ സി ഐ സി വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്തകളിലെ ജമീത്തോട് മേ കൊഞ്ഞനെ കുത്തിയിട്ട് ഒരു ഭാഗത്ത് രാഷ്ട്രീയത്തിന്റെ മുതലെടുപ്പ് നടത്തിയിട്ട് നിങ്ങളൊരു ഭാഗത്ത് നിന്നില്ലേനോ എന്നിട്ട് നിങ്ങൾ ബാംഗ്ലൂർ സമ്മേളനത്തിൽ നിങ്ങൾ ആരും പോന്നിനോ ബാംഗ്ലൂർ സമ്മേളനം വിജയിച്ചില്ലേ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഓരോ ബസ് പോയ സമയത്ത് ഓരോ സുഹാബികളും സ്വഹാബികളും വഹാബികളും ഉണ്ടായിട്ടില്ല കൃത്യമായിട്ട് അഹ് സുനീപം പ്രേമിക്കുന്ന സമസ്തകളുടെ ജമ്യത്തോടമേ പ്രേമിക്കുന്ന കൃത്യമായിട്ട് അതിനെ സ്നേഹിക്കുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അങ്ങനെ തന്നെ ഓരോ പ്രദേശത്തുണ്ടായിട്ടുള്ളൂ എന്നിട്ട് ആ സമ്മേളനം വിജയിച്ചില്ലേ ഒരു ആഴ്ച പിന്നിട്ടപ്പോഴേക്ക് കോഴിക്കോട് എസ് കെ എസ് എഫിന് മുപ്പത്തഞ്ചാം വാർഷികവും അതിലേറെ ഭംഗിയായിട്ട് വിജയിച്ചില്ലേ അപ്പോ സമസ്തകല ജമയത്തോട് വേണ്ടി നൂറാം വാർഷികവും ജനങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ജന പൊതുജനങ്ങൾക്ക് അത് കൃത്യമായിട്ട് കൃത്യമായിട്ടറിയാം അതിൽ വിരളി പോകേണ്ട ചില സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ യക്കോദങ്ങളെ പോലത്തെ കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യുകയാണ് ഉമ്മത്ത് മുന്നോട്ട് തന്നെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ കളകള കൊളുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനം കണ്ടെത്തുകയാണ് അത് നമുക്കറിയാം ഏഹ് പ്രശ്നങ്ങൾ പരിഹരിക്കുക പ്രശ്നങ്ങൾ പരിഹരിക്കാന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജമേത്തുടമയുടെ കാലും ഭാഗത്ത് ഒരു പ്രശ്നമില്ല ഒരു പ്രശ്നമില്ല ഇല്ല ലീഗും സമയം ഒരു പ്രശ്നമില്ല ഇല്ല അങ്ങനെ നിങ്ങൾ ആരും എന്ത് ചെയ്യണ്ട പിന്നെ അങ്ങനെ പിന്നെ പിന്നെ പുന്നവാളന്മാരാകാൻ വേണ്ടി ശ്രമിക്കണ്ട ലീഗും സമസ്തയായിട്ടും യാതൊരു പ്രശ്നവും ഇല്ല ഞങ്ങളൊക്കെ കൃത്യമായിട്ട് സുന്ദധ്യമായതിനു പ്രവർത്തിക്കുന്നവരും അതോടൊപ്പം പാരമ്പര്യ മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്നവരുമാണ് അതിൻ്റെ അനുഭാവികളുമാണ് ഇപ്പോഴുള്ള നേതാക്കന്മാരുടെ ചില ന്യൂനതകൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഓർക്കെതിരെ ഒരു പിന്നെ പ്രതിഷേധങ്ങൾ നിലക്കൂർ പക്ഷേ ഞങ്ങൾക്ക് സഹകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും എന്നാലും ഞങ്ങളുടെ കൽവിൻ്റെ ഞങ്ങളുടെ നെഞ്ചിനുള്ളിൽ ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ സൂക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് മഹാന്മാരുണ്ടാക്കിയതിൻ്റെ പേരിൽ ഞങ്ങൾ അതിനെ സ്നേഹിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് തന്നെയാണ് മനസ്സിലായിട്ടുണ്ടോ അപ്പൊ അതുകൊണ്ട് ഈ ഉമ്മത്ത് മുന്നോട്ട് തന്നെ ഗ്രൂപ്പിൽ നാല് വോയിസ് കുട്ടിന് ശേഷം അതിൽ നാല് ലേക്കും അതുപോലെ ചിരിക്കുന്ന ലൈ സ്മെയിലും കണ്ടുകൊണ്ട് ഇങ്ങനെ തുള്ളാൻ വേണ്ടി നടന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല പ്രശ്നം പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഉന്ന ഉന്നതമായ നേതാക്കന്മാരെ നേരത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട് ഇപ്പോഴും തിരഞ്ഞെടുത്തിട്ടുണ്ട് ഓരോ പ്രശ്നം പരിഹരിക്കണം പ്രശ്നം പരിഹരിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ സമസ്തന്റെ ഒമ്പത് തീരുമാനങ്ങൾ അനുസരിപ്പിക്കണം അതിനെല്ലാം തീരുമാനം അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം അതൊക്കെ തന്നെ അല്ല ചെയ്യാനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ചെയ്യാണ്ട പിന്നെ പ്രശ്നം പരിഹരിക്കണം പ്രശ്നം പരിഹരിക്കണം സമസ്തന്റെ പ്രവർത്തകരെ പ്രവർത്തകരുടെ മേൽ കോതീകരിക്കേണ്ട കാര്യം എന്നിട്ട് പിന്നെ തെഹിയ ഫണ്ട് പരാജയപ്പെടുത്തുക ജാരിയ ഫണ്ട് എസ് കെ എസ് ജാരിയ ഫണ്ട് ഉണ്ടായ സന്ദർഭത്തിൽ എന്താ പറഞ്ഞത് ഏർ ലക്ഷം പത്ത് ലക്ഷം കിട്ടി കിട്ടും അല്ലെങ്കിൽ ഏറെ അമ്പത് ലക്ഷം കിട്ടിയേക്കാറ് അര കോടി ഉപയോഗ കിട്ടും അതുകൊണ്ട് അവരോടുകൂടി പറഞ്ഞു പക്ഷെ തെഹിയ ഫണ്ട് അങ്ങോട്ട് അടിച്ചു കയറി അടിച്ചു കയറിയപ്പോ എന്തീ പറയോ പിന്നെ അതൊക്കെ പിന്നെ അതൊക്കെ ഞങ്ങൾ വിജയിപ്പിച്ചാണ് വരുത്തി തീർത്തു അതേപോലെ തന്നെ ഇപ്പൊ തെഹിയ ഫണ്ടും തെഹിയ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയുന്നത് എന്താണ് തെഹ്യ ഫണ്ട് മദ്രാസ തലങ്ങളിലും അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് പിന്നെ പരത്താൻ ആയിക്കൂലാണ് ജനങ്ങൾ കഴിഞ്ഞു അഭിമാർ നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ വെപ്രാളപ്പെട്ടു യാതൊരു കാര്യമില്ല ഒരു മഹലിലേക്ക് ഈ സംവിധാനത്തിന്റെ പ്രചാരണം എടുത്തുകിട്ടാൽ പത്തും പതിനായിരം പതിനയ്യായിരം ഇരുപതിനായിരം അയിപതിനായിരം പിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ കോടികൾ ഇവിടെ കോടികളിവിടെ കഴിഞ്ഞു മനസ്സിലായോ ഇനിയും പറയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അപ്പോൾ നിങ്ങളെ കൊണ്ടിതൊന്നും കൂട്ടിയാൽ കൂടുതലും സുന്നത്ത് ജമായത്താണ് ഈ സുന്നത്ത് ജമായത്തിന്റെ മഹാസമ്മേളനം ലോക ചരിത്രത്തില് അറഫ് കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു സംഗമം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്ന നൂറാം വാർഷിക കാലം ആ നൂറാം വാർഷിക മഹാസമ്മേളനം ചരിത്രത്തിൽ ഇടം കുറിക്കും എന്ന് മാത്രമല്ല വഹാബികൾക്ക് അത് വലിയ തിരിച്ചടിയാവും ഇത് കണ്ടപ്പോൾ വഹാബികൾ എന്ത് ചെയ്തു വഹാബികൾ ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ പിൻബലത്തില് പിന്നെ എന്ത് ചെയ്തു വെച്ചാല് നേതാക്കന്മാരൊക്കെ കിണിയിൽ വീഴ്ത്തിക്കൊണ്ട് ഇപ്പൊ ഒരു എന്താ പറയാ ഒരു ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് ഇത് സുന്നത്തി സുനിധിമായാണ് ഇത് ഞങ്ങളെ പ്രസ്ഥാനാണ് ഇത് ഞങ്ങളെ ദീൻ സംരക്ഷിക്കുന്ന പ്രസ്ഥാനാണ് ഇത് ഞങ്ങളെ മക്കളെ ദീൻ പഠിപ്പിച്ച പ്രസ്ഥാനാണ് ഇനി എന്നെയും എൻ്റെ മക്കളും ഷഹാദത്തുകളും എന്താന്ന് കൃത്യമായിട്ട് അക്ഷര അക്ഷര സ്ഫുടതയോടുകൂടെ ചെല്ലാൻ പഠിപ്പിച്ച പ്രസ്ഥാനാണ് സൂറത്തുൽ ഫാത്തിയ അഞ്ച് വക്ത നിസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിയെ കൃത്യമായി ഓതാൻ വേണ്ടി പഠിപ്പിച്ച തജ്ബീദിന്റെ നിയമം അനുസരിച്ച് പഠിപ്പിച്ച ഒരു മഹൽ പ്രസ്ഥാനാണ് സല്ലു കമാർ ആയി തുമുനിയുസല്ലി ഞാൻ നിസ്കരിച്ച പോലെ നിങ്ങൾ നിസ്കരിച്ചോ എന്ന് പറഞ്ഞപ്പോ നിസ്കാറിന്റെ കൃത്യമായ രൂപങ്ങളും ഭാവങ്ങളും പഠിപ്പിച്ച സംസ്ഥകളിൽ ജമ്യത്തുള്ള അതൊരു മഹത്തായിരിക്കുന്ന പ്രസ്ഥാനമാണ് അതിന്റെ പ്രയാണം ഞങ്ങളുടെ പരമ്പരയിലേക്കും ഇതിന്റെ പ്രയാണം തുടരണം അപ്പൊ അതുകൊണ്ട് ഇത് ദീനാണ് ഈ ദീന പരാജയപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള സംഭവമാണ് അതുകൊണ്ട് എൻ്റെ പര ഞാൻ ഇവിടുന്ന് മരണപ്പെട്ട് കഴിഞ്ഞാലും എൻ്റെ പിന്നെ പൂർവികരിലേക്ക് എൻ്റെ പേരക്കുട്ടികളിലേക്ക് പേരക്കുട്ടികളുടെ പേരക്കുട്ടികളിലേക്ക് ഇതിന്റെ സന്ദേശം എത്തിക്കണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു കാവൽക്കാരനായിട്ട് മുന്നോട്ട് വരിക തന്നെ വേണം ഇതിനൊരിക്കലും എനിക്ക് പരാജയപ്പെടുത്താൻ പാടില്ല അത് എന്തിന്റെ വേലാൻ ചെയ്യും പരാജയപ്പെടുത്താൻ പാടില്ല ഈ മഹൽ പ്രസ്ഥാനത്തിന് ശക്തി പകരുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ദൗത്യം ഇവിടെ പിന്നെ വാശിയും അതുപോലെ തന്നെ രാത്രിയോ ബലവും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും ഉപയോഗിച്ചതിനെ തകർക്കാന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ പാപാന്ന് മനസ്സിലാക്കാൻ ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാ എന്ത് പറയണ ചുരുക്കം ആദ്യം മനസ്സിലാക്കി കൂടെ നിങ്ങൾക്ക് ഈ ദീം പഠിപ്പിച്ചതാരാ നിങ്ങൾക്ക് മതപരമായ അറിവ് പഠിപ്പിച്ചതാരാ നിങ്ങൾക്ക് നിസ്കരിക്കാനും നോമ്പതിഷ്ഠിക്കാനും മറ്റുള്ള ഇസ്ലാമിക കർമ്മങ്ങളും പഠിപ്പിക്കാനും മുന്നോട്ട് വന്ന ഓരോ മഹൽ പ്രസ്ഥാനമല്ലേ നിങ്ങളുടെ ഒരു മഹത്തായിരിക്കുന്ന ഒരു മാതൃസംഘടന മാതാവിന് തുല്യമായ ഒരു സംഘടന അല്ലെ സംസ്തകര ജമയത്തുള്ള ഇത് മനസ്സിലാക്കാൻ എന്ത് നിങ്ങൾക്ക് കഴിയാതെ പോയത് ഇത് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നിട്ട് എപ്പൊ നോക്കിയാലും സംസ്തകര ജമയത്തുള്ള ആലിമീങ്ങളെ കൊഞ്ഞനം കുത്ത ഓലെ സുന്ദധ ജമാ പറഞ്ഞ ഓലെ കൊഞ്ഞനം കുത്ത ഓര് യഥാർത്ഥമായ ആശയം പറഞ്ഞ ഓല കൊഞ്ഞനം കുത്ത ഓര് യഥാർത്ഥമായ ഒരു ആശയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലെ കുറ്റപ്പെടുത്തിയിട്ട് ഒറ്റപ്പെടുത്ത എന്നിട്ട് ഓല എന്ത് ചെയ്യാ ഓല പിന്നെ സുന്നത്തി ജമായത്ത് പറഞ്ഞു പരിഹസിക്കുന്നതിന് പകരം ഓല വേഗം എന്ത് ചെയ്യാ പിന്നെ വഹാബികൾ ഓല നേരെ വേഗം എന്ത് ചെയ്യുക സഖാക്കളാക്കി മാറ്റുക ഓല രാഷ്ട്രീയ എതിരാളികളാക്കി മാറ്റുക ഓലെ മുസ്ലിം ലീഗിന്റെ എതിരാളികളാക്കി മാറ്റുക ഓലെ പാണക്കാട് വിരോധികളാക്കി മാറ്റുക നല്ല പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് പക്ഷേ ഇതിലൊന്നും ഞങ്ങൾ വഞ്ചിതരാവില്ല ഞങ്ങൾ ഒരിക്കലും ഇതിൽ പതറൂല്ല ഞങ്ങൾ തളരുകയുമില്ല ജാരിയക്ക് വന്ന ഫണ്ട് എത്രയാണോ അത് അത് വിജയിപ്പിച്ചതുപോലെ തന്നെ തെഹയ്യ ഫണ്ടും ലോകം അത് മുസ്ലിം ലോക മുസ്ലിമീങ്ങൾ സുന്നികൾ അത് ഏറ്റെടുത്തു കഴിഞ്ഞു അതും കൃത്യമായിട്ട് വിജയിക്കുക തന്നെ ചെയ്യും ഇൻഷാല്ല നൂറാം വാർഷിക മഹാസമ്മേളനം അതിവിപുലമായ രീതിയിൽ ഞങ്ങളത് ആഘോഷിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ എക്കോ തങ്ങളോടും എക്കോ തങ്ങളുടെ സിംഗിളുകളോടും വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ താൽക്കാലികം അവസാനിപ്പിക്കണം അസ്സലാമലൈക്കു